ഇവിടെയൊക്കെ മലപ്പുറം അങ്ങനെ താഴ്നാട്ടിലുള്ള എല്ലാ ആളുകളും വന്നിട്ട് ഇവിടെ സ്ഥലം വാങ്ങി കൃഷി ചെയ്യുന്നൊരു സ്ഥലമാണ് കേട്ടോ കർണാടക. കർണാടകയിലാണ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ രക്ഷയില്ല, ഭംഗിയേറുന്ന കാഴ്ചകളാണ് ഈ വഴിക്ക്. ഒരു ചേട്ടൻ അവിടെ നടന്നു തന്നെയുണ്ട്. ഇവിടെ തെങ്ങും കൃഷിയാ മൊത്തം. ഇതുണ്ടോ ചോളം, ചോളം ഷെഡ് അവിടെ കണ്ടോ. പിന്നെ കാറ്റൊരു രക്ഷയില്ല. എന്ത് വിശാലമായ റൂട്ട്. ഇതൊക്കെ പുല്ലും കൊണ്ടുണ്ടാക്കിയ ഷെഡ്. അവിടെ ആ ട്രാക്ടർ വെച്ച് ഉഴുതു മറിക്കുന്നുണ്ട്. ഇതെന്താ കൊക്കോ? ഇതെന്ത് കൊക്ക? അമ്മ എന്നെ വലിയ കൊക്ക നോക്കിയേ. അവരവിടെ പണിയെടുക്കുന്നുണ്ട്. കുറച്ച് പേര് ഫുഡൊക്കെ കഴിക്കുക. ഇത് ഫുള്ള് ക്യാബേജും തോട്ടാണേ. ഈ ഭാഗത്തോട്ട് കൃഷിയൊന്നും ചെയ്യുന്നില്ല. അവിടെ ഉഴുതു മറിച്ചിട്ടുണ്ട് അങ്ങോട്ടേക്കൊക്കെ. ഇവര് ട്രാക്ടർ ട്രില്ലറൊക്കെ വെച്ചിട്ടാണ് ഉഴുതു മറിക്കുന്നത് അവിടെ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വീടുകൾ. ഇവിടെ ഒരു അമ്പ് വരുന്നുണ്ട്. ഇവിടെ ജംഗ്ഷനാണ്. ഇവിടുന്ന് റൈറ്റിലേക്ക് നമുക്ക് പോകേണ്ടത് ടെമ്പിളിലോട്ട്. എന്താ ഭംഗി നോക്കിയേ, ഗ്രാമങ്ങളുടെ ഇടയിലൂടെ ഒരു യാത്ര. ഇതുണ്ടോ, വീടുകൾ. ഇവിടെ നമ്മുടെ കോൺക്രീറ്റ് ആണ്, ഈ ഗ്രാമങ്ങളുടെ ഇടയിൽ കോൺക്രീറ്റ് ആണ്. കടല കടലയൊക്കെ ഉണക്കാട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞാൽ പാടി പോലെയാ, അടുത്തടുത്തടുത്തടുത്തായിരിക്കും ഇവർ താമസിക്കുന്നത്. ഇവിടെ ചെറിയൊരു ജംഗ്ഷൻ വരുന്നുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. കണ്ടില്ലേ, ഉഴുതു മറിക്കാനുള്ള ട്രാക്ടർ മെഷീനൊക്കെ ബേക്കിൽ സെറ്റ് ചെയ്തിട്ട് പിന്നെ കുറച്ച് അപ്പച്ചന്മാരവിടെ നടന്നു വരുന്നുണ്ട്. ഒരു അടിപൊളി ആൽമരൊക്കെ. ഇവിടെ അമ്പലമാണ് കേട്ടോ. ഇതാ എനിക്ക് പിന്നെ കർണാ കർണാടക അറിയാത്തതുകൊണ്ട് ഏത് അമ്പലാന്നറിയില്ല. പിന്നെ അവിടെ തന്നെ സ്കൂള്. ഇവിടെ രണ്ട് വാട്ടർ ടാങ്കൊക്കെ വരുന്നുണ്ട്. ഒരു ചേട്ടൻ അവിടെ ഒരു പിന്നെ സൈഡിലിരുന്നിട്ട് ഫോണിൽ കളിക്കുന്നുണ്ട്. ഷീറ്റും കൊണ്ടൊക്കെ മറിച്ചിട്ടൊക്കെയാണ് ഇവർ താമസിക്കുന്നത് ഇവിടെ. ഇതുണ്ടോ, കുറേ പേര് തുണിയൊക്കെ അരക്കാട്ട് ഉണങ്ങാട്ടുണ്ട്. മനോഹരമായ ഗ്രാമങ്ങൾ, മൂന്നക്കമാര്. പിന്നെ കപ്പയില്ലേ, കപ്പയാണ് ഉണക്കാട്ടിരിക്കുന്നത്, കപ്പ. അങ്ങും ദൂരേക്കൊക്കെ നോക്കി കുന്നിൻ്റെ മുകളിലൊക്കെ കൃഷിയിടങ്ങൾ. ഇപ്പുറത്തും മലയാണ്. നമുക്കിവിടുന്ന് ഈ വഴിയാണ് പോകേണ്ടത് ടെമ്പിളിലോട്ട്. കാണും ഫ്രണ്ടിൽ തന്നെ അമ്പലം കണ്ടില്ലേ. ഇവിടെ എന്തോ പണി നടക്കുമെന്ന് തോന്നുന്നു. ഇവിടെ ഒരു അമ്പ് വരുന്നുണ്ട്, ചാടി. ഇവിടെ അമ്പ്. ഈ വീടൊക്കെ നോക്ക്, നമ്മളെ ഇരുമ്പ് ഷീറ്റ് വെച്ചിട്ടുണ്ടാക്കിയേക്ക്. ആ മലനിരകൾ കാണാൻ എന്താ ഭംഗി.
ഇത് മുളക്, മുളക് കൃഷിയാണേ. മുളകല്ല, ചീര, ചീര കൃഷി കണ്ടില്ലേ. ഇപ്പുറത്ത് ക്യാബേജ്. പിന്നെ അവിടെ ദാ പാവയ്ക്ക കൃഷി കുറച്ച്, അത് അവിടെ കണ്ടോ, അത് പാവയ്ക്ക കൃഷിയാണേ. പിന്നെ ഇവിടെ ദാ ഈ സൈഡിൽ കുറേ പേര് പണിയെടുക്കുന്നുണ്ട്. ഉള്ളി, ഈ ഭാഗത്ത് ഫുള്ള് ഉള്ളിയാ. അവിടെ കുഴൽക്കിണർ അടിക്കുന്നുണ്ട്. ചോളം. ഇതൊരു പഴമാണ് കേട്ടോ, നമുക്ക് പറിച്ച് കഴിക്കാൻ പറ്റും. രമ്മ വലിപ്പ. ഇത് എന്ത് ഇതെന്ത് കൃഷിയാന്ന് അറിയില്ല കേട്ടോ. ചെറിയ വഴുതനങ്ങയാണോ എന്ന് ഡൗട്ടുണ്ട്. കണ്ടില്ലേ, കാറ്റൊരു രക്ഷയില്ല അവിടെ. നമുക്കെന്നാ പോവാ. അവിടെ ദാ കടുക്. ആ മലേൻ്റെ മുകളിലാണ് അമ്പലമുള്ളത്, ഈ കാണുന്ന മലേൻ്റെ. നമ്മൾ അവിടെ വണ്ടി വെച്ചിട്ട് ആ ബസ്സിന് കയറി പോണം. എന്ത് മനോഹരമായ കാഴ്ചയാന്ന് നോക്കിയേ, രക്ഷയില്ല. ഇവിടെ മൂന്ന് അമ്പ് വരുന്നുണ്ട് കണ്ടോ.
ഷെഡ്, അപ്പുറം ഇപ്പുറമൊക്കെ ഫുള്ള് കൃഷിയിടങ്ങളും അതിന് നേരെ മുന്നേ ഒരു മലയും ഭംഗിയേറുന്ന കാഴ്ച. മാവാന്ന് തോന്നുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് ആറര കിലോമീറ്റർ പോകാനുണ്ട്. രക്ഷയില്ലാത്ത കാഴ്ചയാണ് ഇവിടെ. ഇതെന്ത് കൃഷിയാണെന്നൊരു ഐഡിയ ഇല്ലാത്ത. ഇതെന്ത് കൃഷിയാ? ഉള്ളിയിലെ ഉള്ളി, ഉള്ളിത്തണ്ട്. ഇത് ഉള്ളിത്തണ്ട് കൃഷിയാണ് കേട്ടോ. അപ്പൊ അടിപൊളി. നോക്ക് ആൽമരം നോക്ക്, എന്താ ഭംഗി. ഇവിടുന്നാണ് നമ്മൾ ബസ്സിന് പോണ്ടേ. ഗ്രാമങ്ങളാ, പട്ടിക്കുട്ടന്മാരാ. മുരിങ്ങ, ഇതൊക്കെ മുരിങ്ങ, മുരിങ്ങ കൃഷി. ഇത് കാണുന്ന മുരിങ്ങ മുരിങ്ങ കൃഷിയാണ് കേട്ടോ. ആ ഇവിടെ ഒരു ടൗൺ വരുന്നുണ്ട്. ഇവിടുന്നാണ് ബസ്സിന് കയറി പോണ്ടേ. എന്തോരം ജനങ്ങളാ വന്നേ നോക്കിയേ കാണാൻ, ഒരു രക്ഷയില്ല.
ഇതാണ് ഗോപാലസ്വാമി.
ആ നമ്മൾ ഇവിടുന്ന് ബസ് നിർത്തിയിട്ട് ഇവിടുന്നാണ് നമ്മൾ ഗോപാലസ്വാമി ടെമ്പിളിലോട്ട് പോകേണ്ടത് കേട്ടോ. അപ്പൊ എന്തോരം പേരെ നോക്കടാ, ഒരു രക്ഷയില്ലാത്ത ഒഴുക്കാണ്, ജനപ്പെരിപ്പം. മോനെ ക്യൂ നോക്ക്.
നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ വണ്ടി അലൗഡല്ല ബസ്സിനാണ്.
ആ ടിക്കറ്റ് എടുക്കാനാണ് ഈ ക്യൂ ബസ് ബസ്സിന് അല്ലേ. നമ്മളങ്ങനെ ഗോപാലപേട്ട സ്വാമി ഹിൽസിൻ്റെ അവിടെ എത്തി. ഇനി നമുക്ക് ഇവിടുന്ന് ബസ്സിന് കയറിയിട്ട് വേണം പോകാൻ. ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. എന്തോരം ജനങ്ങളാണെന്നറിയോ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ബസ്സുണ്ട്, കണ്ടില്ലേ? ഇത് നമ്മുടെ ബസ്സാണ്. പിന്നെ ഇവിടേക്ക് ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഫുള്ള് കടകളാണ്. നേരെ ഗുണ്ടിൽപേട്ടയ്ക്കാണ് ബസ് പോകുന്നത്. അങ്ങോട്ടൊക്കെ എന്താ ഭംഗിയാണ്. ഇവിടെ ചായക്കട. എവിടെ നിന്നൊക്കെയാണ് ജനങ്ങൾ വന്നേക്കുന്നത് അറിയോ ഇവിടേക്ക്. ഇതാ ഇവിടെ പാർക്ക് ചെയ്യാൻ സൗകര്യം കാര്യങ്ങളുണ്ട്. വത്തക്ക.
ഇത് ഫേമസ് കറിയാ പൽക്കാൻ.
ഇവിടെ ബൈക്ക് പാർക്ക് ചെയ്യുന്ന ഏരിയ ആണ് കേട്ടോ. കരിമ്പിൻ ജ്യൂസ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമുക്ക് വണ്ടിയും കൊണ്ട് പോകാൻ പറ്റില്ല, നമ്മൾ ബസ് കയറിയിട്ട് വേണം പോകാൻ. നല്ല അത്യാവശ്യം വീതി കൂടിയ റോഡാണ് കേട്ടോ ഇവിടെ മൊത്തം. അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ മൊത്തം. ഫുള്ള് ആ മലേൻ്റെ മേലോട്ട് നമ്മൾ കയറി പോകണം. ഇനി ബസ്സിനാണ് പോകേണ്ടത് ഇവിടുന്ന്. ഇതൊക്കെ വണ്ടികളാണ് ഫുള്ള്. ഉണ്ടോ അവിടെ റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെയും കടകളാണ്, ഫുള്ള് കടകളാണ്. ഒരുപാട് കടകളുണ്ട് ഇവിടെ. എന്തോരം പേരൊന്ന് വന്നേക്കുന്നതെന്ന് അറിയോ? ഇതുണ്ടല്ലേ, കുഞ്ഞാവൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ആ മലേൻ്റെ ഏറ്റവും ടോപ്പിലെത്തണം. അതിൻ്റെ ഏറ്റവും മേലെയാണ് അമ്പലമുള്ളത്. പിന്നെ ഇവിടെ കരിക്ക്.
എന്താ ചേട്ടൻ്റെ പേര്?
മാധവൻ.
മാധവൻ. ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്?
ഏ ആ.
ഇവിടെ തന്നെ താമസം? ഓക്കെ. കുറേ പേര് കയറിയിട്ട് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ കാർ പാർക്കിങ്. ഇവിടെ എന്താ പണി നടക്കുന്നുണ്ട്. പാർക്കിങ്ങിന് ടിക്കറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഐസ്ക്രീം. പിന്നെ ഇവിടുത്തെ ഹിൽസിന് എന്തൊക്കെയോ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കറിയില്ല കേട്ടോ ഇവിടുത്തെ ഐതിഹ്യങ്ങളൊന്നും. എന്തോരം ക്യൂവാ ടിക്കറ്റ് എടുക്കാൻ. ടിക്കറ്റ് കൗണ്ടർ അവിടെയാണ്. അവിടെ ഒരു മലയുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇവിടെ ചേട്ടൻ കച്ചവടം ചെയ്യുന്നുണ്ട്. മുതിര എന്നൊക്കെ പറയും, മുതിര. നമ്മൾ അവിടെ നിന്നാട്ടോ വന്നേ. അതിലേം വരാം, നമുക്ക് അവിടെ നിന്നും വരാം. അവിടേക്ക് ഫുള്ള് കൃഷിയാണ്. ഇതാ ഒരു ബസ്, രണ്ട് ബസ്സാണ് ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ളത്. ഇപ്പോൾ ഒരെണ്ണം അവിടെ നിന്ന് പോയി, ഇതാ ടിക്കറ്റ് കൗണ്ടർ. അപ്പം നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് മേലേക്ക് പോവാം. നല്ല തിരക്കാട്ടോ. അപ്പം നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് ബസ് കയറിയിട്ട് അങ്ങോട്ട് പോകാം. ഞാൻ ബൈക്ക് കൊണ്ട് പോകാൻ പറ്റില്ല. ഞാൻ ബൈക്ക് കൊണ്ട് പോകണമെന്നാണ് വിചാരിച്ചു, പക്ഷേ അങ്ങോട്ട് കയറ്റി വിടൂല. ഈ ക്യാരറ്റും ഇതെന്ത് സംഭവമാവോ, കരിഞ്ഞൊരു വത്തക്ക. നമ്മളങ്ങനെ ഒരു ബേൽപൂരി വാങ്ങാൻ വന്നു കേട്ടോ. ഇതാണേ കണ്ടോ, കടല, ഉള്ളി, ക്യാരറ്റ്, അങ്ങനെ കുറേ സാധനം ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ചില്ലി, പിന്നെ അതിൻ്റെ കൂടെ പൊരി.
ഇതാണ് കേട്ടോ നമ്മുടെ വേൽപൂരി. എന്താ സാധനല്ലേ, രക്ഷയില്ല. നമുക്കേതായാലും കഴിച്ചു നോക്കാം. സാധനം പോരാട്ടോ, ടേസ്റ്റ് ഇല്ല. വാങ്ങി നോക്കിയതാണ്. ഇപ്പം ഞാനിവിടെ ക്യൂ നിൽക്കുകയാണ്. നമ്മൾ ക്യൂ വന്നിട്ട് വേണം ടിക്കറ്റ് എടുത്തിട്ട് മേലേക്ക് പോവാം. നമ്മളിപ്പോൾ കുറച്ച് അങ്ങോട്ട് എത്തിയിട്ട് ക്യൂ. നല്ല കണ്ണാടകളുണ്ട് കേട്ടോ, ജിമ്പല്.
ഇവിടെ ഉണ്ടല്ലോ ടിക്കറ്റ്, അവിടെ കൊടുത്താലും പറ്റില്ല.
ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിൽക്കണം കേട്ടോ. ക്യൂ നിന്നാൽ മാത്രമേ നമുക്ക് ടിക്കറ്റ് കിട്ടുള്ളൂ. രണ്ട് ടിക്കറ്റ്
രണ്ട് നൂറ്റി നാൽപ്പത്ത് ഫോർ ട്രിപ്പ് ചേഞ്ച്.
നൂറ്റി നാൽപ്പത് റുപ്യാണ് കേട്ടോ, ചേഞ്ച് ഇല്ല.
ചേഞ്ച് ഇല്ല.
ഇപ്പം ഇവിടെ നമുക്ക് അങ്ങോട്ടാണ് കേട്ടോ പോകണ്ടേ. രണ്ട് ബസ് വന്നിട്ടുണ്ട്, ഒരു ബസ് ഇപ്പോൾ പോയി.
ഹലോ. ആ.
അപ്പോൾ നൂറ്റി നാൽപ്പത് റുപ്യാണ് കേട്ടോ രണ്ട് പേർക്ക്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇനി ഈ സാറിനടുത്ത് കൊടുക്കണം ടിക്കറ്റ്.
ఆధార్ కార్డు ఉంది. ఏ నాది ఉంది, మీ అక్కది ఉందట.
പേരെന്താ സാർ?
ರಾಮ ರಾಮನ್.
രാമൻ. വീട് ഇവിടെ തന്നെയാ?
ಫಾರೆಸ್ಟ್ಗಾರ.
ബാലസ്റ്റുകാരൻ. അക്കയുടെ പേർ?
ಗಂಗ್.
ഗംഗ. സാറിന്റെ പേർ? ശിവ. ശിവ. ഇനി നമുക്ക് അവിടെ നിന്ന് ബസ് കയറി പോകണം കേട്ടോ. ഇതാണ്ടോ കവാടം. ഇപ്പൊ ബസ്സോടെ വന്നിട്ടുണ്ട്. രാവിലെ എട്ടര മുതൽ നാല് മണി വരെ ഉള്ളൂ കേട്ടോ അങ്ങോട്ട് എൻട്രി. അത് കഴിഞ്ഞാൽ അവരെ ക്ലോസ് ആക്കും. ഈ ബസ്സിൽ ഫുള്ള് തിരക്കാണ്. നമുക്ക് ഈ ബസ്സിൽ കയറാൻ പറ്റില്ല, അടുത്ത ബസ് വരണം. കണ്ടില്ലേ, ഫുള്ള് തിരക്കാ. ഇപ്പോഴവിടുന്ന് ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഫോറസ്റ്റ് ഓഫീസാണ്. അപ്പോൾ നമുക്ക് പോകാനുള്ള ബസ് വന്നിട്ടുണ്ട്, രണ്ട് ബസ് വരുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് കാടാണ് കേട്ടോ, കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയാണ് ഇനി. കണ്ടില്ലേ, ഒരുപാട് പേര് പോയവർ തിരിച്ചു വരുന്നുണ്ട്.
ഇനി ബസ് അവിടെ താഴെ പോയി വളയ്ക്കണം, വളച്ചിട്ട് വരണം. വളച്ച് വന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് കയറണമെങ്കിൽ. നമ്മളങ്ങനെ ബസ്സിൻ്റെ ഉള്ളിൽ കയറിയിട്ടോ.
നേരെ പറഞ്ഞാൽ മതി.
ഇപ്പോൾ ബസ് എടുക്കും. പോകുമ്പോഴുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. അങ്ങനെ ബസ്സൊക്കെ എടുത്ത് അവിടെ നിന്ന് ബസ് വരും. ഇനി മലയുടെ ഏറ്റവും മുകളിലോട്ടാണ് നമ്മുടെ യാത്ര. ഇനി എന്താ കാഴ്ച നോക്കിയേ, എന്ത് മനോഹരമായ കാഴ്ചയല്ലേ. നമ്മള് മേലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കയറ്റം. മേലേന്നൊരു ബസ് വരുന്നുണ്ട് ഇവിടെ താഴേക്ക്. അപ്പൊ നമുക്ക് പോകാനുള്ള ഗ്യാപ്പില്ല. അപ്പൊ നമ്മൾ കയറിയ ബസ് ബാക്ക് എടുക്കുകയാണ്. കണ്ടില്ലേ, റിവേഴ്സ്. ഇവിടെയൊക്കെ തീ ഇട്ടിട്ടുണ്ട് ഫുള്ള്. ഇതാട്ടോ ഫ്രണ്ടിൽ നിന്ന് ബസ് വരുന്ന കണ്ടില്ലേ. അപ്പൊ നമ്മൾ വീണ്ടും മുന്നോട്ടേക്ക് പോവാണ് കേട്ടോ. എന്ത് മനോഹരമായ കാഴ്ചയെന്ന് നോക്കിയേ, അമ്പ അടിപൊളി. നമുക്ക് അതിന്റെ ഏറ്റവും മേലേക്കാണ് പോകേണ്ടത്. കണ്ടോ, ബസ് നല്ല കുലുക്കാണ്. അപ്പൊ അതിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഓ എന്താ ഭംഗി കാണാൻ. Hi bro, name Sanju Suri. അടുത്ത ബസ് വന്നു. ആകെ ഒരു ബസ്സിന് പോകാനുള്ള ഗ്യാപ്പുള്ളൂ ഇതിലെ.
കൊടും വളവ് കയറി പോണം കേട്ടോ മേലേക്ക്. കണ്ടില്ലേ, ഇത് അടുത്ത ബസ്. ബസ് ഒരുപാടുണ്ട് കേട്ടോ. ഒരു നദിയെ കാണാട്ടോ, കണ്ടോ? അവിടുന്ന് അടുത്ത ബസ് വരുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് മേലേക്ക് ഫുള്ള് ഫോറസ്റ്റ് ആണ്, വലിയ ഫോറസ്റ്റ്. മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടേക്ക് വണ്ടി അലൗഡ് അല്ലാത്ത. ബസ്സിന് മാത്രമേ നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങോട്ടൊക്കെ നോക്കിയേ, എന്താ ഭംഗി കാണാൻ. നല്ല തണുപ്പാട്ടോ. ഇവിടെ ആന, പുലി, കടുവ എല്ലാ മൃഗങ്ങളും ഉണ്ട്. നമ്മളിപ്പോ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം വന്നു. ഇനി ഒരുപാട് പോകാനുണ്ട്. കുറെ വളവ് കയറിയിട്ട് വേണം നമുക്ക് മേലെ എത്തണമെങ്കിൽ. ഇവിടേക്ക് ഫോറസ്റ്റ് ആയതുകൊണ്ടാണ് നമുക്ക് അധികം അങ്ങനെ ഷൂട്ടിങ് മലനിരകൾ കാണാൻ പറ്റാത്ത. കണ്ടോ എന്താ ഭംഗി. താഴെ കണ്ടോ വലിയ കൊക്കയാണ്. അങ്ങോട്ടാണ് എന്താ ഭംഗി. കൃഷിയിടങ്ങൾ കാണുന്നുണ്ടോ? ബ്യൂട്ടി സ്ഥലം. വാവ്, അടിപൊളി സ്ഥലമാണ് കേട്ടോ.